بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. وبحمزة الكرار عم المصطفى أسد الإله وسيد شهداء يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أشجع الناس, ജനങ്ങളിൽ ഏറ്റവും ധീരതയുള്ളവരാണ് മുത്തു റസൂലുള്ളാഹ്. നല്ല ധീരതയുള്ളവർ. സമാനമായ ആശയമുള്ള വേറൊരു പേര് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് ഈ രൂപത്തിൽ അശ്ജഉന്നാസ്, ജനങ്ങളിൽ നിന്ന് ഏറ്റവും ധീരതയുള്ളവർ, ഈ രൂപത്തിൽ ആദ്യമായിട്ടാണ്. അൽ അസദ് നമ്മൾ വിശദീകരിച്ചല്ലോ തൊട്ട് മുമ്പ്. അതുപോലെ ശുജാ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ ദൂ ഷജാഅത്തിൻ അതൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ മുത്തുനബിയുടെ ധീരതയുടെ മകുടോദാഹരണങ്ങൾ പലതും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പേരെണ്ണിപ്പോകുമ്പോ എല്ലാം പറയണമല്ലോ, അതുകൊണ്ടാണ് ഒന്നുകൂടെ ഇത് പഠനവിധേയമാക്കുന്നത്. അശ്ജഉന്നാസ്, ജനങ്ങളിൽ നിന്ന് ഏറ്റവും ധീരതയുള്ളവരാണ്. ഒരാളെയും പേടിയില്ല, ഒരാളെയും പേടിയില്ല, അള്ളാഹുവിനെ മാത്രം. അബൂജഹലിനെ പേടി മുത്തുനബിക്കില്ല. ഉത്തുബത്തിനെ, ശൈബത്തിനെ, മറ്റുള്ള ആരെയും ഹബീബ് തങ്ങൾക്ക് പേടിയില്ല. ധീരതയോടുകൂടെ ഓരോ പോരാട്ടങ്ങളും അവിടുന്ന് നയിച്ചു. ചിലതിൽ അവിടുന്ന് പങ്കെടുത്തു, മറ്റു ചിലതിൽ അവിടുന്ന് നിർദ്ദേശങ്ങൾ നൽകി. ഗസ്വത്തുകൾ മുത്തുനബി പങ്കെടുത്ത യുദ്ധങ്ങൾക്ക് പറയുന്ന പേരാണ് ഗസ്വത്ത്. പങ്കെടുക്കാത്ത നിർദ്ദേശം നൽകിയ ശിഷ്യന്മാരെ പറഞ്ഞയച്ച യുദ്ധത്തിന് സരിയ്യത്ത് എന്ന് പറയും. ഏതെല്ലാം ധീരതയോടെ. ഹുനൈൻ യുദ്ധവേളയിൽ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, അനൻ നബിയ്യു ലാ കദിബ്, ആർക്കാണ് ഞാൻ പ്രവാചകനാണെന്ന് പറയുന്നതിൽ ആർക്കാണ് പ്രയാസമുള്ളത്? ആർക്കാണ് എന്താണ് വേണ്ടത്? അനൻ നബി, ഞാൻ നബി തന്നെയാണ്, ഞാൻ പ്രവാചകൻ തന്നെയാണ്.
തന്നെയാണ്.
ലാ കദിബ്, കളവല്ല.
ലാ കദിബ്, കളവല്ല,
അനബ്നു അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയാണ് ഞാൻ.
ത്വലിബ് പേരക്കുട്ടിയാണ്.
ധീരതയോടെ പ്രഖ്യാപിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ധീരതയോടെ
നൂറുകണക്കിന് ആളുകളുടെ ധീരത ഹബീബിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ടെന്ന് പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തുന്നു.
ആളുകളുടെ ധീരത സന്നിവേശിപ്പിച്ചിട്ടുണ്ടെന്ന് പണ്ഡിത മഹത്തുക്കൾ രേഖപ്പെടുത്തി.
അള്ളാഹു മുത്തുനബിയെ കുറിച്ച് ഒരുപാട് പഠിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു
നമ്മുടെ ഖൽബിൽ ഹബീബിനോടുള്ള മഹബ്ബത്ത് അള്ളാഹു വർദ്ധിപ്പിച്ചു നൽകട്ടെ.
ഹബീബിനോടുള്ള മഹബ്ബത്ത് അല്ലാഹു വർദ്ധിപ്പിച്ചു നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.